കയ്യിലിരിക്കുന്ന ചിമ്പൂച്ചി, പപ്പച്ചി കയ്യിൽ ചിമ്പൂച്ചി ഇച്ചിനുണ്ടോ? ആ, ഇപ്പൊ നല്ല വെട്ടമുണ്ടല്ലോ. ആ ഉണ്ണാരം ഉച്ചക്കട നീ എന്നാച്ചുവാ? ഇതെന്നെ ഇരിപ്പാ ചിമ്പൂച്ചി ഇരിക്കുന്നേ? ഏ, ഇവിടെ പുണ്ണാടത്തുന്നേ, ഇവിടെ പുണ്ണാരം ഉച്ചേ. നീ അവിടെ ഇന്ന് നാണോ പോവാണേ. തുമ്പുത്തേ തുമ്പുത്തേ, അമ്മ വച്ചോട്ടാടാ. ചിമ്പുച്ചി ചിമ്പുച്ചി, നിന്റെ നിന്റെ ഫാൻസിനെ കൊണ്ട് നാണ് മത്ത് കേട്ടോ. നിന്റെ ഫാൻസ് എല്ലാരും പറയുന്നു ചിമ്പക്കുട്ടന്റെ പ്രശ്നം എന്നാന്ന് ചോദിച്ചിനു. അമ്മയ്ക്കും പപ്പായ്ക്കും ഒന്നും മനസ്സിലാവുന്നില്ല. ഇവനെ കെട്ടിക്കാറായെന്നാണ് എല്ലാവരും പറയുന്നത്. എനിക്കറിയാൻ പറ്റും. ചിമ്പുച്ചിക്ക് എന്നാ പറയാനുള്ളതില്? ചിമ്പുച്ചി, അതിനകത്ത് പലരും ഇങ്ങോട്ട് കല്യാണാലോചനയായിട്ട് വരുന്നുണ്ട്. എനിക്കൊരു പെങ്കൊച്ചുണ്ട്, മണിക്കുട്ടിയോ, ഒത്തിരി പേര് പറയുന്നുണ്ടടാ. ചിമ്പുച്ചിക്ക് കെട്ടിച്ചു കൊടുക്കാൻ ഒരു ഞങ്ങളുടെ വീട്ടിൽ ഒരു പെങ്കൊച്ചുണ്ടെന്നൊക്കെയാ പറയുന്നത്. നീ പോനോ? ആ നോട്ടം കണ്ടായിരുന്നു. അയ്യോ, ഇതിന് ഞാൻ എന്നാ എടുക്കണേ ഈ പുന്നാര മുത്തുക്കുത്തനെ?
ഇങ്ങനെ ഇരുന്നു.
ഉം. പപ്പാച്ചി കയ്യിൽ അങ്ങനെ ഇന്നു. പപ്പായുടെ പറഞ്ഞേ എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിച്ചു. എനിക്കും ഇല്ലേ പപ്പ ആഗ്രഹങ്ങള്? ഒരു കൊച്ചും കുടുംബമൊക്കെ ആണോന്ന് എനിക്ക് ആഗ്രഹമില്ലേ പപ്പ? പപ്പ ഒന്നും അറിയാത്ത പോലെ നാണമാണോ ചിമ്പുച്ചി? ഇങ്ങോട്ട് നോക്കുന്നില്ല. ചിമ്പുച്ചി പറയടാ, ഇപ്പം പറഞ്ഞ എല്ലാം സാധിച്ചു തരുന്നുണ്ട് പപ്പ. നാണം പോവുക, എനിക്കൊന്നും കേൾക്കാനുള്ള ശക്തി ഇല്ല.